ചെറിയ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഈ എന്തൊക്കെയോ തോന്നിയാസം പറഞ്ഞിട്ട് ജനങ്ങളടിയിൽ ഭിന്നിപ്പും ദേഷ്യവും ദുരാരോപണവും നടത്തുന്ന കള്ളത്തെരീക്കത്തുകാരുണ്ടല്ലോ, ഇവരെ പറ്റി ഞാനിനി വീഡിയോ ചെയ്യൂലെന്ന് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇത് ഇവർ ഒരു കുറഞ്ഞ ആളുകൾ, വളരെ ന്യൂനാന്യൂനപക്ഷ ആൾക്കാർ, ഇവർ ഓരോ സ്ഥലത്ത് കൂടെ നടന്നുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ദുരാരോപണം, വർഗീയത, ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇതിനെപ്പറ്റി പറയാതിരിക്കുക? ഇവർ ആരോപിക്കുകയല്ല, ഇവർ ഇവർ ആരോപിക്കുന്നത് ചെറിയ കാര്യമല്ല. എന്താണെന്നറിയോ? ഇവിടെ മതസൗഹാർദ്ദം തകർക്കുന്ന, പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ തകർക്കുന്ന, ദീനിൻ്റെ കടക്ക് ഇത്തരം ഒരു സംരംഭത്തിലാണ് ഈ ഇബിലീസ് ഇബിലീസിൻ്റെ പറയലും അത് പറയിപ്പിക്കലും ജനങ്ങളെ വഴിപ്പിക്കലും ഒക്കെ. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ കാന്തപുരം നടത്തുന്ന കേരള യാത്ര യാത്ര ഉണ്ടല്ലോ, അത് നടത്തുന്നത് ഇവർക്ക് ഇതിൻ്റെ പേരിൽ ഇവരെന്താണെന്നറിയോ ഭയങ്കരം ഫീലിങ്ങിലാണ് ഉള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവരിൽ അവർ നടത്തുന്ന കാന്തപുരം വിഭാഗം നടത്തുന്ന ആ കേരള യാത്രയിൽ ജാതി മതഭേദമന്യേ എല്ലാവരും ഉണ്ട് സംഘടിക്കുകയാണ്. കാണാൻ വേണ്ടിയിട്ടൊന്ന് കാണാണ്ടീനൊന്ന്. ഇപ്പം ഈ അരീക്കോട് ഭാഗത്ത് വന്നപ്പോണ്ടല്ലോ, അരീക്കോട് ഭാഗത്ത് വന്നപ്പം അതിൻ്റെ പിറ്റേന്ന് ഇവനെന്ത് ചെയ്യണ്, ഒരു പരിപാടി അവിടെ വെക്കാൻ തീരുമാനിച്ചു. അരീക്കോട് ഇത് നടന്നത് കുറേ അകലെയാണെങ്കിലും അരീക്കോടോട് കിട്ടായിട്ട് പുത്തലത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇവർക്കാരും സ്ഥലം കൊടുക്കട്ടെ, അവിടെ കൊടുവള്ളിയുള്ളൊരു കാക്ക കൊടുത്താണ് സ്ഥലം എന്ന് ഞാൻ അവിടെ അടുത്തുള്ള ഒരാളോട് അന്വേഷിച്ച്, ആര് വീട്ടിലേക്കൊക്കെ സ്ഥലം കൊടുത്തത്, അപ്പം കൊടുവള്ളിയുള്ളൊരു കാക്കാൻ്റെതാണെന്നാണ് പറഞ്ഞത്. എൻ്റെ അയലക്കത്തുള്ളൊരു കാക്ക പറഞ്ഞു, ഇങ്ങനെ ഈ നശീകരത്തിനാണ് വെച്ചെങ്കിൽ ഞാൻ മുടക്കേനി പറഞ്ഞ ആൾ. മൂപ്പര് എ പിക്കാരനൊന്നുമല്ല കേട്ടോ, മൂപ്പര് മുജാഹിദാണ്. അപ്പോൾ മുജാഹിദായ മൂപ്പര് പറഞ്ഞ അവിടെ ഇവർ പരിപാടി വെച്ച സ്ഥലത്ത് അതല്ല രസം, എ പിൻ്റെ ഈബത്തും നമീമത്തും പറയാൻ വേണ്ടിയിട്ടാണ് പരിപാടി വെച്ചത്. എന്നാലും അവിടെ എ പിക്കാരും ഇല്ല, എ പിക്കാരില്ലാത്ത സ്ഥലം അവിടെ. അവിടെ ഉള്ളത് കുറച്ച് ആളുകളുള്ളതൊക്കെ ഈക്ക സുന്നി മുജാഹിദാണ് പിന്നെ അവിടെ ഉള്ളത്. ഈ ഈക്ക സുന്നി മുജാഹിദിനോടാണ് ഇപ്പോൾ ഇവർ പറയണത് എന്ത്, ഈ കാന്തപുരത്തിൻ്റെ കേരള യാത്ര അത് പരാജയപ്പെട്ടിട്ടുണ്ട്, അത് അങ്ങേയറ്റം ഉണ്ട്.
അവിടെയുള്ള ഈ ഒരു മുസ്ലിം സ്ത്രീ ചെയ്ത വീഡിയോ ആകെ വൈറലായിരിക്കുക. അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ അടുപ്പും കല്ലുകൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ അടുപ്പും കല്ലുകൾ എവിടെ പറഞ്ഞു വന്നത്, ഇയാളിപ്പം ഇതാ പ്രചരിപ്പിക്കണം എന്താണെന്നറിയോ, കാന്തപുരം വിഭാഗം കുറേ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. അവർ ഫേസ്ബുക്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇവർ ഇവിടെ അരീക്കോട് വന്നാൽ എന്ത് ചെയ്യണം, അടിച്ച് കൊന്നു കളയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചേകനൂരിനെ തട്ടി തട്ടിയത് ഈ കാന്തപുരം വിഭാഗമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വർഗീയത ഉണ്ടാക്കുക. അതിന് പോലെ തെളിവ് പറയണ എന്താ അറിയോ, മുമ്പ് ചേകനൂരിൻ്റെ കുടുംബക്കാർ എന്ത് ചെയ്തിരുന്നു, ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിയാണ്ട് അവർ പറഞ്ഞ അതൊക്കെ എന്താണ് ഇപ്പം എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുക. ഇവിടെ എന്താണെന്നറിയോ, എത്രയോ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇതിനൊക്കെ എന്താണ് വളരെ ഇപ്പം ഈ ഈ കേസ് ആ കേസ് തെളിയാൻ വേണ്ടി ആരൊക്കെ ചോദ്യം ചെയ്തു. അതിന് കാന്തപുരം ചോദ്യം ചെയ്തു. കാന്തപുരത്തിന്റെ നേരല്ല ഈ പറയുന്ന നമ്മളെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും ആരോപണം പറഞ്ഞാൽ ചോദ്യം ചെയ്യല്ലേ, എല്ലാവരും ചോദ്യം ചെയ്യല്ലോ. എന്നാൽ ഇവർ പറയുന്നത് വെച്ചാൽ ഇവിടെ ഈ മനുഷ്യർക്കൊപ്പം എന്ന് പറയണ നിങ്ങൾ ഇവിടെ സമസ്ത രണ്ടായെന്ന് അന്ന് മുതൽ ഇവിടെ കൊല്ലാൻ വേണ്ടിയിട്ട് സംഘടന രൂപീകരിച്ചിടുന്ന ഈ ഞാനൊരു എ പിക്കാരനൊന്നല്ല, എന്നാലും ഞാൻ എന്താണ് ഇവ ഈ കുരുവട്ടൂര് കള്ളത്തരീക്കത്തുകാരോട് ചോദിക്കട്ടെ, എട്ട് പത്ത് ആൾക്കാർ എ പി കെ പ്രശ്നം ഉണ്ടായെന്ന് മരിച്ചിട്ടുണ്ട്. എ പി ഭാഗത്തു നിന്നാണ് മരിച്ചത്. ആ നേരെ മറിച്ച് മറുവിഭാഗത്തു നിന്ന് ഒരാൾ പോലും മരിച്ചിട്ടില്ല. ഏ അത് ഇത് ഞാൻ ആദ്യാന്തം പറയാണ്, ഞാൻ എ പിക്കാരനായിട്ടൊന്നും എ പിക്കാരനല്ല, അതാണ് ഇതുവരെ എ പിക്കാരനായിട്ടില്ല എന്നോട്ട്. എന്നാലും എനിക്ക് പറയാൻ കഴിയുമെന്ത്, അന്നിവിടെ എ പിക്കാർ കൊന്ന ഒരാളെ കണക്ക് പറഞ്ഞ കുരുവട്ടൂരി കള്ളത്തെരിക്കത്ത് പറയട്ടെ, ഒരാളെ കണക്ക് എ പിക്കാർ ഇന്നാളെ കൊന്നു എന്ന് പറയട്ടെ. നേരെ മറിച്ച് അന്നത്തെ സെൻസിങ് എഴുതിയത് ലീഗ് ലീഗ് അന്നത്തെ സെൻസിങ് എഴുതിയത് ലീഗ് ഗുണ്ടായിസം കൊണ്ടൂര് മുതൽ കിടങ്ങാൻ വരെ എഴുതിയത് സെൻസിങ് എഴുതിയത് പ്രചരിപ്പിച്ചത്. അപ്പോൾ തൻ്റെ പ്രതിയോഗികൾ സമസ്ത ഇ കെ സമസ്ത എന്ന് പറയുന്നതിന് പകരം ലീഗ് ഉണ്ടായ, എന്നാലും എന്താ ഇ കെ എന്ന് ഇ കെ സമസ്ത എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല എന്നാണ്. ഇതൊക്കെ ഞാൻ വ്യക്തമായിട്ട് അന്നത്തെ സെൻസിങ്ങിലുള്ളത് രേഖാമൂലം ഇവിടെ നമ്മുടെ ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചത്, നജീബ് ഉസ്താദ് പ്രസംഗിച്ചത്, അത് അന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട് അതൊക്കെ. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഈ കള്ളത്തെരീക്കത്തുകാരുണ്ടല്ലോ, ഇപ്പൊ ഒരു ഐക്യത്തിന് യോ ഐക്യം ഐക്യം ഉണ്ടാകാൻ നിൽക്കുന്ന ഈ സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിന് തുരങ്കം വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇവർക്കൊരു നാലാൾ കൂടുന്നിടത്തൊരു ചർച്ച ചർച്ച നാലാൾ കൂടുന്നിടത്തൊരു ചർച്ച ചർച്ച വിഷയം ഉണ്ടാക്കി ഇത്രയുള്ളൂ. ഞാനിതിനെപ്പറ്റി പറയണ്ടെന്ന് വിചാരിച്ചതാ. എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇവർ കൊല്ലാൻ വേണ്ടി ആൾക്കാരുണ്ടാക്കിയിട്ടുണ്ട്, അതുണ്ടാക്കിയിട്ടുണ്ട്, ഇതുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ പറയല. ഉണ്ടെങ്കിൽ അതിന്റെ തെളിവുണ്ടെങ്കിൽ എടോ കേസ് കൊടുത്താൽ എന്ത് ചെയ്യുന്നറിയോ? അവരൊക്കെ ചോദ്യം ചെയ്യാൻ പിടിക്കും. ഇന്നത്തെ കാലം യുഗം അതാണ്. അനങ്ങിയാൽ അറിയുന്ന കാലയുഗത്തിലാണ് ഇങ്ങനത്തെ പെരുന്നണ പെരുമ്പറ പൊട്ടി പറയുന്നത്. ഇത്രയും ഉളുപ്പില്ലാത്തൊരു വർഗം. ഇത്ര ഇത്ര ഇതിനെപ്പറ്റി പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണിച്ച് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.